ആശാവർക്കർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് INTUC പ്രവർത്തകർ ഇപ്പോൾ മാർച്ച് നടത്തുകയാണ്. അരുൺ സോളമൻ വിവരങ്ങളുമായി.
സ്മൃതി, മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്കാണ് ഈ INTUCന്റെ കീഴിലുള്ള ആശാ പ്രവർത്തകർ ഇന്നിപ്പോൾ സമരവുമായി എത്തിയിരിക്കുന്നത്. മാർച്ചും ധർണയും സംഘടിപ്പിക്കാനാണ് അവരുടെ നീക്കം. എന്തായാലും ഇപ്പോൾ സമരവുമായി രംഗത്തെത്തിയ ഈ INTUC പ്രവർത്തകരെ ഇപ്പോൾ വഴിയിൽ തടഞ്ഞ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ് പോലീസ് പ്രവർത്തകർ. ഈ സമരം INTUCന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള R ചന്ദ്രശേഖരനാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യുക. പ്രധാനമായിട്ടും ഈ INTUC പ്രവർത്തകരുടെ ആവശ്യം ആശാ വർക്കർമാർക്കെതിരെയുള്ള വിവാദ സർക്കുലർ പിൻവലിക്കുക, മറ്റൊന്ന് ഈ ആശാ പ്രവർത്തകരെ സ്ഥിര ജീവനക്കാരായി അംഗീകരിക്കുക എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ INTUC ASHA വർക്കർമാർ ഇപ്പോൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ കഴിഞ്ഞ ദിവസം നിലവിൽ സെക്രട്ടേറിയറ്റിൽ സമരത്തിലിരിക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തെ തള്ളിക്കൊണ്ട് INTUC രംഗത്തെത്തിയിരുന്നു. പ്രധാനമായും കഴിഞ്ഞ ഈ സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ആശാപ്രവർത്തകരുടെ സമരം കേവലം ഒരു സെൽഫി പോയിന്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും INTUC ഉന്നയിച്ചിരുന്നത്. മറ്റൊന്ന്, ഈ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളൊക്കെയും ഈ സമരത്തെ സപ്പോർട്ട് ചെയ്ത് വന്നതിനെയും വിമർശിച്ചിരുന്നു. ഇതിൽ ഈ INTUC ഉന്നയിക്കുന്ന ഒരു കാര്യം, ഈ ഓണറേറിയമല്ല ആശാപ്രവർത്തകർക്ക് നൽകേണ്ടത്, അവർക്ക് സ്ഥിര ഒരു വേതനം അതാണ് നൽകേണ്ടതെന്നുള്ളൊരു ആവശ്യമാണ് നിലവിൽ INTUC മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെക്രട്ടേറിയറ്റിൽ കഴിഞ്ഞ 44 ദിവസമായി നടക്കുന്ന ഈ സമരത്തെ തള്ളിക്കൊണ്ട് INTUC അത്തരത്തിലൊരു ലേഖനം ഇന്ത്യൻ തൊഴിലാളി കോൺഗ്രസ് എന്ന് പറയുന്ന അവരുടെ മുഖമാസികയിലാണ് ഇത്തരത്തിലൊരു ലേഖനം വന്നിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം UDFന്റെ കൺവീനറായിട്ടുള്ള MM ഹസൻ അടക്കമുള്ള നേതാക്കൾ അതിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. INTUC നിലപാട് തിരുത്തണമെന്നുള്ളതായിരുന്നു MM ഹസൻ പ്രധാനമായും ആവശ്യമായി ഉന്നയിച്ചത്. അതിൽ കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള പോഷക സംഘടനകൾ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി രംഗത്തുണ്ടാകുമെന്നുള്ളൊരു വാക്കുകൂടി MM ഹസൻ പ്രധാനമായും ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ആശാവർക്കർമാരുടെ INTUCന്റെ കീഴിലുള്ള ആശാവർക്കർമാരാണ് നിലവിൽ സമരത്തിലുള്ളത്. ഈ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ രണ്ടാവശ്യങ്ങളാണ്. നിലവിൽ ഈ ആശാപ്രവർത്തകരുടെ വിവാദ സർക്കുലർ അത് പിൻവലിച്ച് അവർക്ക് സ്ഥിര വേതനം നൽകുക, സ്ഥിര എംപ്ലോയീസായിട്ട് അവരെ സ്ഥിര തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് സ്മൃതി അവർ ഉന്നയിക്കുന്നത്.